കുട്ടികളുടെ ലൈംഗിക കാര്യങ്ങളിൽ രക്ഷിതാക്കൾക്ക് വളരെ പ്രധാനമായ പങ്ക് വഹിക്കുവാനുണ്ട്. എന്നാൽ ചില രക്ഷിതാക്കൾ കാട്ടിക്കൂട്ടുന്ന അബദ്ധങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത്. അതായത് ചില കുട്ടികൾ ചില സന്ദർഭങ്ങളിൽ, അതായത് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾ സ്വയംഭോഗം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അതേ പ്രായത്തിലുള്ള പെൺകുട്ടികളുമായിട്ടോ ആൺകുട്ടികളുമായിട്ടോ കെട്ടിപ്പിടിക്കാറുണ്ട്, ചുംബനം നൽകാറുണ്ട്. ഇത്തരം കലാപരിപാടികൾ പല രൂപത്തിൽ നടക്കാറുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും അവസ്ഥ കാണുമ്പോൾ രക്ഷിതാക്കൾ അവരെ കാര്യമായി മർദ്ദിക്കുന്നതും ശിക്ഷിക്കുന്നതുമൊക്കെ കാണാം. ഇങ്ങനെ ശിക്ഷ നൽകുന്നത് വഴി അവരുടെ ലൈംഗികത, ഭാവിയിലേക്കുള്ള ലൈംഗികത ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. രക്ഷിതാക്കൾ അറിയുന്നില്ല അവർ ചെയ്യുന്നത് ഒരു വലിയ തെറ്റാണെന്നുള്ളത്. അതുപോലെ തന്നെയാണ് കുട്ടികളുടെ ലിംഗത്തിൻ്റെ കാര്യത്തിൽ. ലിംഗത്തിൻ്റെ വലിപ്പം എത്രത്തോളമുണ്ട് അതിനെക്കുറിച്ച് രക്ഷിതാക്കൾ ശ്രദ്ധിക്കാറില്ല. സാധാരണ രീതിയിൽ ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ എത്രത്തോളം ലിംഗത്തിന് വലിപ്പം വേണം, അത് കഴിഞ്ഞാൽ വളർച്ച ആവുന്നതോടുകൂടി, അതായത് ഒരു 10ഓ 12ഓ വയസ്സാകുമ്പോൾ എത്രത്തോളം ലിംഗത്തിന് വലിപ്പം വേണം, ഇത്തരം കാര്യങ്ങളൊക്കെ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ചില സന്ദർഭങ്ങളിൽ കുട്ടികൾക്ക് micropenis എന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതായത് വളരെ ചെറിയ ലിംഗമുണ്ടാകാറുണ്ട്. അത്തരം ലിംഗമുള്ള വ്യക്തികൾക്ക്, അതായത് കുട്ടികൾക്ക് ചികിത്സ നൽകി അവർക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിംഗം വലുതാണോ ചെറുതാണോ എന്നുള്ളത് നിർണ്ണയിക്കേണ്ടത് രക്ഷിതാക്കൾ ഒരു കാഴ്ച കൊണ്ട് അത് മനസ്സിലാക്കുവാൻ കഴിയില്ല. അതിന് വ്യക്തമായ അളവുകൾ നടത്തേണ്ടതുണ്ട്. അത്തരം ഡോക്ടറെ സമീപിച്ച് അഥവാ ഒരു അതായത് മെഡിക്കൽ സെക്സോളജിസ്റ്റിനെ സമീപിച്ച് അതിനുള്ള ചികിത്സ നൽകുകയാണ് ആവശ്യം. ആവശ്യത്തിന് വണ്ണവും വലിപ്പവുമുള്ള കുട്ടികളെ സംബന്ധിച്ചുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാലും രക്ഷിതാക്കൾ തീർച്ചയായിട്ടും അവരുടെ കുട്ടികളുടെ ലിംഗം ഒന്ന് പരിശോധിക്കുന്നു, ഒന്ന് നോക്കി മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. നമുക്ക് കുട്ടികളുടെ ലിംഗം എത്രത്തോളം വലിപ്പം വേണം, എത്രത്തോളം അതിന് വണ്ണം വേണം, അതുപോലെ തന്നെ അതിൻ്റെ മറ്റവസ്ഥകൾ എന്താണ്, അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണ്, ലിംഗത്തിന് വലിപ്പം വെപ്പിക്കുവാൻ ഏത് പ്രായത്തിലാണ് ചികിത്സ നൽകേണ്ടത്, അഥവാ വലിപ്പം വെപ്പിക്കുവാനുള്ള ചികിത്സ ഗുണകരമാണോ ദോഷകരമാണോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത്. ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 2 സെൻറ്റിമീറ്ററാണ് ആ കുട്ടിയുടെ ലിംഗത്തിൻ്റെ വലിപ്പം, നീളമുണ്ടാകുക. ഇങ്ങനെ 2 സെൻറ്റിമീറ്റർ നീളമില്ലെങ്കിൽ, അതായത് ഗർഭസ്ഥാവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന, അതായത് ആദ്യം പ്രസവിച്ച് വീഴുന്ന കുട്ടിയുടെ കാര്യമാണ് ഞാനിത് പറഞ്ഞത്. അത് ഒരു സാധാരണ രീതിയിൽ പീഡിയാട്രീഷ്യൻസോ അല്ലെങ്കിൽ ആസ്പത്രിയിൽ ജനിച്ചു വീഴുന്ന കുട്ടിയുടെ ലിംഗത്തിൻ്റെ അളവൊന്നും എടുക്കാറില്ല. അങ്ങനെ എടുക്കേണ്ട ആവശ്യവുമില്ല. അത് കുറവാണെങ്കിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് വളരെ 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 അപൂർവം കേസുകളാണുള്ളത്. എന്നാൽ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ജനിച്ചു വീഴുന്ന കുട്ടിയുടെ ലിംഗത്തിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് അളവ് പോലും കൊണ്ട് നടക്കാൻ കഴിയുന്ന കാര്യവുമല്ല. രക്ഷിതാക്കൾക്ക് പ്രഥമ ദൃഷ്ട്യാ കുട്ടിയുടെ ലിംഗത്തിന് വലിപ്പം കുറവാണോ എന്നുള്ളത് ഒന്ന് നോക്കി മനസ്സിലാക്കാം എന്നുള്ളത് മാത്രം. ഇനി അതിനുശേഷം ലിംഗത്തിൻ്റെ വലിപ്പം ഏതെല്ലാം രൂപത്തിലേക്കാണ് പോകുന്നതെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. അപ്പോൾ ഇതിൻ്റെ വസ്തുതകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. 5 മാസമാകുമ്പോഴത്തേക്കും കുട്ടിയുടെ ലിംഗത്തിൻ്റെ നീളം 4 സെൻറ്റിമീറ്ററിലേക്ക് വരാറുണ്ട്. ഇനി അത് ഒരു വർഷത്തിലേക്ക് എത്തുമ്പോൾ ഏകദേശം 5 സെൻറ്റിമീറ്റർ നീളത്തിലേക്ക് വരുന്നു. ഇനി 4 വയസ്സാവുമ്പോൾ കുട്ടിയുടെ നീളം 6 സെൻറ്റിമീറ്റർ വലിപ്പത്തിലേക്ക് വരാറുണ്ട്, 6 സെൻറ്റിമീറ്റർ നീളത്തിലേക്ക് വരാറുണ്ട്. ഇതാണ് സാധാരണ രീതിയിൽ കുട്ടിയുടെ ഒരു സാധാരണ കുട്ടികളുടെ 4 വയസ്സ് വരെയുള്ള ലിംഗത്തിൻ്റെ നീളത്തിൻ്റെ അവസ്ഥ. ഇത് രക്ഷിതാക്കൾക്ക് അത്ര വളരെ പെട്ടെന്ന് അളന്ന് കണ്ടുപിടിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. എന്നാലും ഏകദേശ രൂപം അതിനകത്ത് ഉണ്ടാക്കുവാൻ കഴിയുന്നുണ്ട്. നല്ല നീളമുള്ള വ്യക്തികളെ സംബന്ധിച്ച് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അത് മനസ്സിലാക്കുവാൻ കഴിയും. ഇല്ലാത്തവരുടെ കാര്യത്തിലാണ് അളന്ന് തിട്ടപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്ന് ഞാൻ പറഞ്ഞത്. ഇനി ഏതാണ്ട് 10 വയസ്സാകുമ്പോഴത്തേക്കും കുട്ടിയുടെ ലിംഗത്തിൻ്റെ നീളം എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് നോക്കാം. 10 വയസ്സാകുന്ന ഒരു കുട്ടിക്ക് 6.5 സെൻറ്റിമീറ്റർ മുതൽ 7 സെൻറ്റിമീറ്റർ വരെ ലിംഗത്തിന് നീളം വരണം. അതുകൂടാതെ പ്രായപൂർത്തിയാകുന്ന കുട്ടികൾക്ക്, അതായത് ഒരു 16-18 വയസ്സാകുമ്പോഴത്തേക്കും 13 സെൻറ്റിമീറ്റർ മുതൽ 15 സെൻറ്റിമീറ്റർ വരെ ലിംഗത്തിന് നീളം വരണം. ഈ അവസ്ഥ ഉണ്ടാകുന്നില്ലെങ്കിൽ കുട്ടികൾക്ക് micropenis ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ micropenis എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥ സൃഷ്ടിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ, അതായത് ആദ്യം തന്നെ കുട്ടികളുടെ അതായത് ഒരു 2 വയസ്സ് 3 വയസ്സാകുമ്പോൾ മുതൽ കുട്ടികളുടെ ലിംഗം പരിശോധിച്ചുകൊണ്ടിരിക്കണം. അതിന് വളർച്ച വേണ്ടതുണ്ടാകുന്നുണ്ടോ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതുണ്ട്. ഇത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അതല്ലാതെ പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് ഇതിന് ആ രീതിയിലുള്ള ചികിത്സയിലേക്ക് പോകുവാൻ കഴിയില്ല. ഒരു മെഡിക്കൽ സെക്സോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അതായത് പീഡിയാട്രീഷ്യനും അതായത് യൂറോളജിസ്റ്റും അതുപോലെ തന്നെ എൻഡോക്രൈനോളജിസ്റ്റും കൂടി ചെയ്യേണ്ട ചികിത്സയാണിത്. അതല്ലാതെ ഈ ചികിത്സ വൈകിക്കുകയാണെങ്കിൽ പിന്നീട് ഫലപ്രാപ്തി ഇല്ലാതായി പോവുകയും ചെയ്യും. ഇനി നമുക്ക് ഏത് അവസ്ഥയിലാണ് എങ്ങനെയാണ് ലിംഗത്തിന് വലിപ്പമുണ്ടാകുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്, ഇത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ പോകാം. ഞാൻ ലിംഗത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അതും ഈ കൂട്ടത്തിൽ കാണുന്നത് നല്ലതാണ്. കാരണം അതിൽ പ്രായപൂർത്തിയായവരുടെ ലിംഗത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ഗർഭാസ്ഥ അവസ്ഥയിൽ ഗർഭപാത്രത്തിനകത്തുള്ള പ്ലാസൻ്റ അഥവാ മറുപിള്ളയാണ് ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ടെസ്റ്റോസ്റ്റിറോണാണ് കുട്ടികളുടെ ലിംഗത്തിൻ്റെ വളർച്ചയ്ക്ക് നിദാനമാകുന്നത്. അങ്ങനെ ലിംഗത്തിൻ്റെ വളർച്ച കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നതിന് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്. 8 മുതൽ 12 വരെയുള്ള ആഴ്ചകളിലാണ് ലിംഗത്തിൻ്റെ വളർച്ച തുടങ്ങുന്നത്. അത് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണും ആ ആഴ്ചകളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. അതിനുശേഷം 12 മുതൽ 16 വരെയുള്ള ആഴ്ചകളിൽ, അതായത് ഗർഭസ്ഥാവസ്ഥയിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവല് വളരെയധികം അധികരിക്കുന്നു. അതിനനുസരിച്ച് ലിംഗത്തിൻ്റെ നീളം കൂടുവാൻ തുടങ്ങുന്നു. ഏതാണ്ട് ഒരു 24-ാമത്തെ ആഴ്ചയാകുമ്പോഴത്തേക്കും ഏകദേശം നല്ല രീതിയിലുള്ള വലിപ്പം ലിംഗത്തിനുണ്ടാകുന്നു, ഗർഭസ്ഥാവസ്ഥയിലുള്ള കുട്ടിക്കുണ്ടാകുന്നു. പ്രസവിക്കുന്ന സമയത്ത് കുട്ടിയുടെ ലിംഗത്തിൻ്റെ വലിപ്പം 2 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇതാണ് ഗർഭസ്ഥാവസ്ഥയിലുള്ള കുട്ടിയുടെ ലിംഗത്തിൻ്റെ വലിപ്പവും അതിനെക്കുറിച്ചുള്ള ഘടനകളും. ഇതിന് ശേഷം രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിൻ്റെ ഉൽപ്പാദനമാണെന്ന് ഞാൻ പറഞ്ഞു. ആ ടെസ്റ്റോസ്റ്ററോൺ തന്നെയാണ് വീണ്ടും കുട്ടിയുടെ ലിംഗത്തിൻ്റെ വളർച്ചയ്ക്ക് നിദാനമായി പോകുന്നത്. അത് ടെസ്റ്റോസ്റ്ററോൺ നമുക്ക് പുറമേ നിന്ന് കൊടുക്കേണ്ട ഒരു സാധനമല്ല, ശരീരത്തിൽ തന്നെ ഉണ്ടാകുന്നതാണ്. അതിനെ നിയന്ത്രിക്കുന്ന ഒരു ഘടകമാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയും അതുപോലെ തന്നെ ഹൈപ്പോതലാമസും. ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ആക്സിസ് എന്ന ഒരു ഭാഗമുണ്ട്. അതുവഴിക്കാണ് കുട്ടിയുടെ ലിംഗത്തിൻ്റെ ഘടന അഥവാ ലിംഗത്തിൻ്റെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിലെന്തെങ്കിലും തടസ്സം വന്നാൽ, അതായത് ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ആക്സിസിൽ എന്തെങ്കിലും അസുഖം വരികയാണെങ്കിലോ അല്ലെങ്കിൽ ആ ഹൈപ്പോതലാമസിനോ പിറ്റ്യൂട്ടറിക്കോ അസുഖം ബാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലിംഗം വലിപ്പം വയ്ക്കാതിരിക്കും. അതുപോലെ തന്നെ ഹോർമോൺ ലെവലിൽ വ്യതിയാനം വരുത്തുന്നതിനും ഈ ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ആക്സിസ് വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ ലിംഗം എത്രത്തോളം വലിപ്പമുള്ളതാണെന്നോ അല്ലെങ്കിൽ എത്രത്തോളം നീളമുള്ളതാണെന്നോ അളക്കുവാൻ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം അതിനൊരു മെഡിക്കൽ സെക്സോളജിസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. അതിന് ചില പ്രത്യേക ഉപകരണങ്ങളുമുണ്ട്. ആ ഉപകരണങ്ങൾ വെച്ചിട്ട് കുട്ടിയുടെ ലിംഗം അളക്കുന്നതാണ് എപ്പോഴും നല്ലത്. മാത്രമല്ല, തടിച്ച് കൊഴുത്ത് ഉരുണ്ട് ഗുണ്ടുമണിയായിരിക്കുന്ന ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തീരെ ലിംഗത്തിന് വലിപ്പമുള്ളതായി തോന്നുകയില്ല. യഥാർത്ഥത്തിൽ അവർക്ക് അവരുടെ ലിംഗത്തിന് വലിപ്പമുണ്ടാവും. ഇത് ആ തടിച്ചു കൊഴുത്ത പ്രകൃതം കൊണ്ട് അത് മനസ്സിലാക്കാൻ കഴിയാത്തതാണെന്നുള്ളത് മാത്രം. ശരിയായ അളവ് നടത്തുകയാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കുട്ടിയുടെ ലിംഗത്തിന് വലിപ്പമില്ലല്ലോ അല്ലെങ്കിൽ നീളമില്ലല്ലോ എന്നുള്ള വ്യാകുലത വളരെയധികം അവരെ അലട്ടിക്കൊണ്ടിരിക്കും. അവർ തീർച്ചയായും ചെയ്യേണ്ടത് ഇതിനകത്തുള്ള ശരിയായ പരിശോധനകൾ നടത്തുകയാണ്. ചികിത്സയേക്കാൾ ഉപരി അതിനുള്ള പരിശോധനകൾ നടത്തുന്നതിലാണ് കാര്യം കിടക്കുന്നത്. അതുകൂടാതെ തന്നെ കുട്ടിക്ക് എത്രത്തോളം മറ്റ് അസുഖങ്ങൾ, അതായത് മറ്റെന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ ലിംഗത്തിന് വലിപ്പം വരാത്തത്, അതും കൂടെ ഈ കൂട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്രോമസോമൽ അബ്നോർമാലിറ്റി ഉണ്ടാകാം, അതുപോലെ തന്നെ ജനിതകമായിട്ടുള്ള ചില അസുഖങ്ങളുണ്ടാകാം. ഇത്തരം അസുഖങ്ങളുള്ള വ്യക്തികൾക്ക് ലിംഗവലിപ്പം കൊണ്ട് തന്നെ, ലിംഗത്തിന് വലിപ്പം വെക്കാത്തത് കൊണ്ട് തന്നെ തുടക്കത്തിൽ ഈ രോഗം കണ്ടുപിടിക്കാൻ പറ്റും. അത് ലിംഗത്തിൻ്റെ വലിപ്പത്തിനായിട്ടായിരിക്കും ചിലപ്പോൾ ചികിത്സയ്ക്ക് വരുന്നത്. മറ്റ് അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് ഇതുവഴിക്ക് കണ്ടുപിടിക്കുവാൻ കഴിയും. ക്രോമസോമൽ സ്റ്റഡിയും അതും മറ്റും കാരിയോടൈപ്പ് ഇതൊക്കെ നടത്തുവാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് പോകുവാൻ കഴിയും. അതുകൂടാതെ ഇതിനുള്ള ചികിത്സയിലേക്ക് എത്രത്തോളം നല്ല പ്രായത്തിൽ, അതായത് ചെറുപ്രായത്തിൽ ചികിത്സയ്ക്ക് വരുന്നോ അതാണ് ഏറ്റവും നല്ലത്. ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം ലിംഗത്തിൻ്റെ വലിപ്പത്തിന് ചികിത്സയ്ക്ക് വരുന്നതിൽ വലിയ അർത്ഥവുമൊന്നുമില്ല. എനിക്ക് രക്ഷിതാക്കളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ കുട്ടിയുടെ ലിംഗത്തിൻ്റെ വലിപ്പം നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്കൊരു സംശയം ഉടലെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചികിത്സ നൽകണം. ചികിത്സ നൽകാതെ ആ കുട്ടിയെ ഭാവിയിലേക്ക് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകരുത്. ഇനി ലിംഗത്തിൻ്റെ ചികിത്സ ഈ ചെറുപ്രായത്തിൽ തന്നെ നൽകുകയാണെങ്കിൽ അതിന് പ്രയോജനം ലഭിക്കുന്ന അവസ്ഥകളുണ്ട്. എന്നിരുന്നാലും ഭയപ്പെടേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലിംഗത്തിൻ്റെ വലിപ്പത്തിനുള്ള ചികിത്സ പല രീതിയിലും പല കോർണറിൽ നിന്നും അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറയാറുണ്ട്. ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സയല്ലാതെ ഒന്നും അതിനകത്ത് ചെയ്യരുത്. വ്യക്തമായ പരിശോധനകൾ നടത്താതെ കുട്ടികളുടെ ലിംഗത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഇത് പുരട്ടി കൊടുക്കുകയോ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നൽകരുത്. അത് അബദ്ധമാണ് ഉണ്ടാക്കുക. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പരിശോധന നടത്തി കാരണം കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ നൽകേണ്ടത് രക്ഷിതാക്കളുടെ ബാധ്യതയുമാണ്. ഭാവിയിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കാതെ കൊണ്ടുപോകാനും കഴിയും. ലിംഗം വലിപ്പം വെപ്പിക്കുവാൻ അല്ലെങ്കിൽ ഏതെങ്കിലും മാജിക്കോ അത്തരം മന്ത്രങ്ങളോ ഇല്ല. അതിന് ശരിയായ കാരണം കണ്ടുപിടിച്ച് അതിന് ചികിത്സിക്കുക മാത്രമാണ് നാം ചെയ്യേണ്ടത്. രക്ഷിതാക്കളോട് അവസാനമായി എനിക്ക് പറയുവാനുള്ളത്, micropenis അഥവാ ലിംഗവളർച്ചയില്ലാത്ത കുട്ടികളുടെ രോഗാവസ്ഥ വളരെ വളരെ അപൂർവമായി കണ്ടുവരുന്ന ഒന്നാണ്. അത് 10,000-ൽ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രമേ micropenis കാണപ്പെടുന്നുള്ളൂ. അതല്ലാതെ ഈ വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾ വല്ലാതെ വ്യാകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്നിരുന്നാലും ഒരു പരിശോധന നിങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ കഴിയും. അതല്ലാതെ എൻ്റെ കുട്ടിക്ക് micropenis ഉണ്ടോ micropenis ഉണ്ടോ എന്നുള്ളത് വ്യാകുലപ്പെടേണ്ട ഒരു കാര്യമല്ല എന്ന് ഞാൻ പറയുന്നത്. ഇതൊരു റെയർ ഡിസീസാണ്, അപൂർവ രോഗമാണ്. അതല്ലാതെ എല്ലാ കുട്ടികളിലും കാണപ്പെടുന്ന ഒന്നല്ല. മറ്റു കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് തൻ്റെ കുട്ടിക്ക് ലിംഗവളർച്ചയില്ല എന്നുള്ള ഒരു ധാരണയിലെത്തേണ്ട കാര്യവുമില്ല. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഒരു മെഡിക്കൽ സെക്സോളജിസ്റ്റിനെ സമീപിച്ച് അതിനുള്ള പരിശോധനകൾ നടത്തി നീളം എത്രത്തോളമുണ്ട്, വണ്ണം എത്രത്തോളമുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ നൽകുന്ന സ്ഥാപനമാണ് ISRM. ഞങ്ങൾ ഞങ്ങളുടെ ചികിത്സയെക്കുറിച്ചും ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള ബുക്ക്ലെറ്റുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ കാണിച്ചിരിക്കുന്ന 7902700 700 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. 7902 700 700. ഇനി നിങ്ങൾക്ക് ബുക്ക്ലെറ്റുകൾ ലഭിക്കുക സൗജന്യമായി ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.